ഏതോ പ്രിയരാഗം മൂളി ഞാൻ നിൻ സ്നേഹത്തിൻ ഈണം.
അണ്ടർ റേറ്റഡ് എന്ന വാക്കിനൊപ്പമാണ് പലപ്പോഴും ഗായകൻ മധു ബാലകൃഷ്ണന്റെ പേര് സംഗീതപ്രേമികൾ പറയാറുള്ളത്. മധു ബാലകൃഷ്ണനിലെ ഗായകനെ നല്ല രീതിയിൽ സംഗീതലോകം ഉപയോഗിച്ചിട്ടില്ല എന്നത് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ വീഡിയോകൾ പ്രത്യക്ഷപ്പെടുമ്പോൾ നിരന്തരമായി ആളുകൾ കമന്റുകളായി കുറിക്കാറുള്ളതാണ്. കേരള, തമിഴ്നാട് സർക്കാരിൽ നിന്നും മികച്ച ഗായകനുള്ള പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഗായകൻ കൂടിയാണ് മധു ബാലകൃഷ്ണൻ. പിന്നണി ഗായകൻ മാത്രമല്ല, സംഗീത സംവിധായകനായും മധു ബാലകൃഷ്ണൻ ശ്രദ്ധ നേടിയിട്ടുണ്ട്. യേശുദാസ് അടക്കമുള്ള ഗായകർ പാടിയ ഗാനം പിന്നീട് madhubalakrishnan സ്റ്റേജുകളിൽ പാടിയ ശേഷം കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന രീതിയും പലപ്പോഴായി ഉണ്ടായിട്ടുണ്ട്. വിധികർത്താവായി വരാൻ തുടങ്ങിയ ശേഷം മധു ബാലകൃഷ്ണനുള്ള ആരാധകരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടായിട്ടുണ്ട്. യേശുദാസ് കഴിഞ്ഞാൽ ഏറ്റവും ഗാംഭീര്യമുള്ള ശബ്ദമുള്ള ഗായകൻ എന്നൊക്കെയാണ് ആരാധകർ മധുവിനെ വിശേഷിപ്പിക്കാറുള്ളത്. ഇപ്പോഴിതാ മധു ബാലകൃഷ്ണൻ കുറച്ച് നാളുകൾക്ക് മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വൈറലാവുകയാണ്. മൊഴി മാറ്റി മലയാളത്തിൽ പ്രദർശനത്തിനെത്തിയ അല്ലു അർജുൻ സിനിമ ആര്യയിലെ ഏതോ പ്രിയരാഗം എന്ന ഗാനം താനാണ് പാടിയതെന്ന് പലർക്കും ഇപ്പോഴും അറിയില്ല എന്നാണ് മധു ബാലകൃഷ്ണൻ പറയുന്നത്. ആര്യ എന്ന സിനിമയുടെ റിലീസോടുകൂടി അല്ലു അർജുൻ കേരളത്തിന്റെ ഒരു വളർത്തുമകനായി. ആ സിനിമ വളരെയധികം വിജയിച്ചു. അതിലെ പാട്ടുകളും വളരെയധികം വിജയിച്ചു. പ്രത്യേകിച്ച് ഞാൻ പാടിയ ഏതോ പ്രിയരാഗം എന്ന പാട്ട് അതെപ്പോഴും ടി വി ചാനലുകളിൽ നിരന്തരം സംപ്രേഷണം ചെയ്യാറുണ്ടായിരുന്നു.
ചിരകാലം വാഴില്ലേ, നിഴലായി നീ തീരില്ലേ, പ്രേമം ഈ പ്രേമം സുഖശാശ്വത സായുജ്യം.
ഞാൻ ഒട്ടും വിചാരിക്കാതെ ഹിറ്റായ പാട്ടാണത്. പക്ഷേ പലർക്കും അറിയില്ല അത് ഞാനാണ് പാടിയത് എന്നാണ് ആര്യ സിനിമയിലെ തന്റെ ജനപ്രിയ ഗാനത്തെക്കുറിച്ച് സംസാരിക്കവേ മധു ബാലകൃഷ്ണൻ പറഞ്ഞത്. തങ്ങൾ ഇപ്പോഴാണ് പാട്ടിന് പിന്നിലെ ശബ്ദം ആരുടേതായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞതെന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ മറ്റു ചില സംഗീത പ്രേമികൾ മധുവിന്റെ ശബ്ദം എവിടെ കേട്ടാലും തങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് കുറിച്ചത്. ഇദ്ദേഹം പാടിയ പാട്ടാണെന്ന് അറിയാമായിരുന്നു. മധു ബാലകൃഷ്ണൻ വേറെ ലെവൽ പാട്ടുകാരനാണ്. നിങ്ങളുടെ ശബ്ദമറിയാത്ത മലയാളിയുണ്ടോ? മധു ബാലകൃഷ്ണൻ ഏറെ പ്രിയപ്പെട്ട ഗായകനാണ് എന്നെല്ലാമാണ് കമന്റുകൾ വന്നത്. അല്ലുവിന് മലയാളത്തിൽ ശബ്ദം നൽകിയ വ്യക്തി തന്നെയാണ് പാട്ടും പാടിയതെന്നാണ് കരുതിയതെന്നും ചിലർ കുറിച്ചിട്ടുണ്ട്. കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളിലും മധു ബാലകൃഷ്ണൻ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ഇന്ദ്രൻ സിനിമ ഹോമിലാണ് അവസാനം മധു ബാലകൃഷ്ണൻ പിന്നണി പാടിയത്. ഒട്ടനവധി ഭക്തിഗാനങ്ങളും മധു ബാലകൃഷ്ണന്റെ ശബ്ദത്തിൽ പിറന്നിട്ടുണ്ട്. പിന്നണി ഗാനരംഗത്ത് ഞാൻ ഇരുപത്തിയഞ്ച് വർഷം പിന്നിട്ടു. ഇതിനിടയിൽ പാട്ടുകൾക്ക് ഈണം നൽകാൻ പല കാരണങ്ങൾ കൊണ്ട് കഴിയാതെ പോയി. എൻ്റെ അടുത്ത സുഹൃത്ത് സൗണ്ട് എഞ്ചിനീയറായ ഷിയാസാണ് എനിക്ക് ഇങ്ങനെയൊരു സാധ്യതയ്ക്ക് പ്രേരണയായത്. ആലാപനത്തിലായിരുന്നു ഇത്രയും കാലം ശ്രദ്ധ. സംഗീത സംവിധാനത്തിലും ഇനി ശ്രദ്ധിക്കേണ്ടി വരും. ഇനിയും കൂടുതൽ പാട്ടുകൾക്ക് ഈണം നൽകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്നാണ് സംഗീത സംവിധാനത്തിലേക്ക് കടന്നതിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് സംസാരിക്കവേ മധു ബാലകൃഷ്ണൻ പറഞ്ഞത്.